വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ തടഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. അവശ്യവസ്തുക്കൾ മുതൽ ഭക്ഷ്യസാധനങ്ങൾ വരെ അടങ്ങിയിരിക്കുന്ന ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇസ്രായേൽ സൈന്യം അതിർത്തിയിൽ തടഞ്ഞിട്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ തുടക്കം മുതൽ ഇസ്രായേൽ ഗസയിലേക്കുള്ള സഹായങ്ങൾക്ക് തുരങ്കം വെക്കുന്നുണ്ട്. രണ്ടാം ഘട്ട വെടിനിർത്തലിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഇസ്രായേലിന് ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഹൂത്തികൾ. ഗസയിലേക്കുള്ള സഹായങ്ങൾ 4 ദിവസത്തിനകം പുനരാരംഭിക്കണം, ഇല്ലെങ്കിൽ ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകൾ ലക്ഷ്യമാക്കി ആക്രമണം പുനരാരംഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ടെലിവിഷൻ പ്രഭാഷണത്തിലൂടെ houthi നേതാവ് അബ്ദുൽ മലിക് അൽ ഹൂത്തിയാണ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. 4 ദിവസം തരാം, മധ്യസ്ഥർക്ക് ഇടപെടാനുള്ള സമയമാണത്. അത് കഴിഞ്ഞും ഗസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രായേൽ സൈന്യം തടയുകയും അതിർത്തി പൂർണ്ണമായും അടച്ചിടുകയും ചെയ്യുകയാണെങ്കിൽ ശത്രുക്കൾക്കെതിരായ നാവിക ഓപ്പറേഷൻ ഞങ്ങൾ പുനരാരംഭിക്കും. ഇങ്ങനെയായിരുന്നു വെള്ളിയാഴ്ച houthi നേതാവ് നടത്തിയ മുന്നറിയിപ്പ്. ജനുവരി 19-ന് ഗസ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ചെങ്കടൽ ഓപ്പറേഷൻ തൽക്കാലത്തേക്ക് നിർത്തിവെക്കുകയാണെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇസ്രായേൽ ഗസയ്ക്കും ഫലസ്തീനുകൾക്കുമെതിരെ അതിക്രമം തുടരുകയോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്താൽ ആക്രമണം പുനരാരംഭിക്കുമെന്നും അന്ന് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ കപ്പലുകളും ഇസ്രായേലിലേക്ക് ചരക്കുമായി എത്തുന്ന കപ്പലുകളും ലക്ഷ്യമിട്ട് വൻ ആക്രമണമാണ് ഹൂത്തികൾ നടത്തി വന്നിരുന്നത്. ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരവെ 2023 നവംബറിലാണ് ഫലസ്തീനുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂത്തികൾ ചെങ്കടൽ യുദ്ധം പ്രഖ്യാപിച്ചത്. ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് ചരക്കുമായി പോകുന്ന കപ്പലുകൾ ആക്രമിക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇതിനുശേഷം വെടിനിർത്തൽ വരെ നൂറുകണക്കിന് കപ്പലുകൾ ചെങ്കടലിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. 2 കപ്പലുകൾ കടലിൽ മുക്കുകയും ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തു. 4 കപ്പൽ നാവികരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് പ്രധാനമായും ഹൂത്തികളുടെ ആക്രമണം. സ്ഫോടക വസ്തു നിറച്ച ബോട്ടുകൾ കപ്പലുകൾക്ക് നേരെ അയച്ചും ആക്രമണം നടത്തിയിരുന്നു. houthi ഭീഷണിയെ തുടർന്ന് നിരവധി കപ്പലുകൾ ഇസ്രയേലിലേക്കുള്ള ചരക്കു ഗതാഗതം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ആഫ്രിക്കയിലൂടെ ദീർഘദൂരം കറങ്ങിത്തിരിഞ്ഞാണ് മിക്ക കപ്പലുകളും ഇസ്രയേലിലേക്ക് എത്തിയിരുന്നത്. ഇതുമൂലം ശതകോടികളുടെ നഷ്ടമാണ് മേഖലയിൽ ദിനം പ്രതി റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഹൂതികളുമായി സഹകരണമുള്ള ചൈനീസ്, റഷ്യൻ കപ്പലുകൾ ഒരു ഭീഷണിയുമില്ലാതെ ഇതേ സമയത്ത് ചെങ്കടൽ വഴി ഗതാഗതം തുടരുകയും ചെയ്തിരുന്നു. കടൽ വഴി ചരക്കു ഗതാഗതം തുടർന്നാൽ ആക്രമണമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി കപ്പലുടമകൾക്ക് ഹൂത്തികൾ അയച്ച ഇമെയിൽ സന്ദേശങ്ങളും പുറത്തു വന്നിരുന്നു. houthi ഭീഷണിക്കിടെ ചെങ്കടൽ വഴി ചരക്കു ഗതാഗതം നടത്താൻ 200-ലേറെ കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കിയ സേനയാണ് ആസ്പൈഡ്സ്. കപ്പലുടമകളുമായി നടത്തിയ രഹസ്യയോഗത്തിൽ ഹൂത്തികൾ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതായുള്ള വിവരം EU നാവികസേന വെളിപ്പെടുത്തിയിരുന്നു. സഞ്ചാരപാത ട്രാക്ക് ചെയ്യാവുന്ന ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റമായ AIS ഓഫാക്കിയിടാൻ ആസ്പൈഡ്സ് കപ്പലുടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. AIS on ചെയ്ത 75% കപ്പലുകൾക്ക് നേരെയും houthi മിസൈലുകൾ കൃത്യമായി പതിച്ചിട്ടുണ്ട്. സിസ്റ്റം ഓഫ് ചെയ്തപ്പോൾ 96% ആക്രമണവും പരാജയപ്പെട്ടിട്ടുണ്ടെന്നുമാണ് ഇതിന് ന്യായമായി പറഞ്ഞിരുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നാവിക റൂട്ടുകളിൽ ഒന്നാണ് ചെങ്കടൽ. houthi ഭീഷണിയെ തുടർന്ന് ഇതുവഴിയുള്ള ചരക്കു ഗതാഗതം ഏറെക്കുറെ നിലച്ച സ്ഥിതിയായിരുന്നു. സുരക്ഷാ ഭീഷണിയെ തുടർന്ന് നിരവധി കപ്പലുകൾ ഇസ്രയേലിലേക്ക് പോകുന്നത് നിർത്തിവെച്ചു. ഇതേ തുടർന്ന് ഇസ്രയേലിൽ വൻ സാമ്പത്തിക നഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. പൂർണ്ണമായും പ്രവർത്തനരഹിതമായ തുറമുഖങ്ങൾ വരെയുണ്ടായിരുന്നു ഇസ്രയേലിൽ. ചെങ്കടലിലെ houthi ഭീഷണി ചെറുക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ നാവിക സഖ്യസേന രൂപീകരിച്ചിരുന്നു. എന്നാൽ സഖ്യത്തിന് പരാജയം സമ്മതിച്ച് പിന്മാറേണ്ടി വരികയാണ് ഉണ്ടായത്. ഒരു തരത്തിലുള്ള ഭീഷണി ഉയർത്താൻ ഇവർക്കായിരുന്നില്ല.